സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു ഡയറക്ടറും ഒരു പ്രൊഡക്ഷൻ കൺട്രോളറും ഒരു നടനോ നടിയോ ഒന്നും സിനിമ ഇൻഡസ്ട്രിയിൽ എന്തെല്ലാം അഭീതങ്ങൾ നടക്കുന്നുണ്ടോ, വൃത്തികേടുകൾ നടക്കുന്നുണ്ടോ, എന്തെല്ലാം പെൺവാണിഭങ്ങൾ നടക്കുന്നുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗങ്ങൾ നടക്കുന്നുണ്ടോ, ഇതൊന്നും അവർ തുറന്നു പറയില്ല. അവരോട് എത്ര ചോദിച്ചാലും എത്ര സുഹൃത്തുക്കളായാലും അവർ പറയില്ല. ഒരു ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ തീരും പറയില്ല. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത് നമ്മൾ കാഷ്വലായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരെല്ലാ വൃത്തികേടുകളും പറയും, ക്യാമറയിൽ പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കുന്നത് അവരതുകൊണ്ടാണ്, അവർ ജീവിക്കുന്നത് അതുകൊണ്ടാണ്. അതെല്ലാം അവരെ സുഹൃത്തുക്കൾ കേട്ട് കഴിഞ്ഞാൽ, അവരുടേതായുള്ള ഇത് ആൾക്കാർ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും തുറന്നു പറയില്ല. അതേപോലെ തന്നെ ഒരു ഇന്റർവ്യൂ ആണ് നമ്മളിന്നിപ്പോൾ ഇവിടെ പ്രക്ഷേപണം ചെയ്യാൻ പോണത്. സുധീർ കുമാർ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഒരുവിധം കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഞാൻ ഒരുവിധം ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ അദ്ദേഹം തുറന്നൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും നമുക്കയാളുടെ മുഖഭാഗത്തിൽ നിന്നും ആ ചെറിയിൽ നിന്നും എല്ലാം തിരിച്ചെടുക്കാം, എല്ലാം സത്യമാണെന്നുള്ളത്, സിനിമ ഇൻഡസ്ട്രിയിൽ എന്താ നടക്കണമെന്നുള്ളത് നിങ്ങളെ ഒരു എത്തിനോട്ടം എന്ന് പറയാം. ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം തന്നെയല്ല പലരും, ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. ഇദ്ദേഹം തന്നെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ സിനിമ എടുക്കാൻ വരുന്ന പ്രൊഡ്യൂസർമാർ പുതിയ ആൾക്കാർ ഗൾഫിലും അമേരിക്കയിലും കാനഡയിലൊക്കെ ഒരുപാട് കോടികൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ അവർ സിനിമ എടുക്കാൻ ഒരു ഡയറക്ടറെ കണ്ടിട്ട് പറയണത് എന്താണ്? എനിക്ക് ആ നടീനെ വേണം, ഈ നടീനെ വേണം, ആ നടീനെ വേണം. അപ്പോൾ ഡയറക്ടർ പറയും, എന്താ കുഴപ്പം, അതൊക്കെ ശരിയാക്കി തരാം, നമുക്ക് സിനിമ എടുക്കാം എന്ന് പറയണം. അപ്പോൾ ഈ ഡയറക്ടർ തന്നെ 2 ദിവസം കഴിയുമ്പോൾ ചോദിക്കും, അതേ നമുക്കിപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളീ പറഞ്ഞ നടികളൊക്കെ ഒരു ജാതി പൊട്ടക്കൊളാണ്, അവരൊന്നും നിങ്ങൾ വിചാരിച്ച പോലെ ആ ഒരു ലൈംഗികപരമായിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അതിനേക്കാളും ബെസ്റ്റ് ചെറുപ്പം പെൺകുട്ടികൾ. ഇനിയിപ്പോൾ അതും വേണ്ടെങ്കിൽ വീടുകളിൽ ജീവിക്കുന്ന ഹൗസ് വൈഫായിരിക്കുന്ന സ്ത്രീകൾ, തൊട്ടാ പൊട്ടുന്ന വയസ്സുള്ള ചെറുപ്പക്കാരികൾ ഉണ്ട്. സിനിമയിലേക്ക് വന്നാൽ അവർക്ക് അതുപോലെ ഉപകാരങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ അവരതുപോലെ സഹകരിക്കും നമ്മളോട്. അപ്പോൾ അവർ മതിയില്ലേ നമുക്ക്? ഈ നടികളെയും ഈ ഒരുക്കൊക്കെ ഈ കാണുന്നതിനുള്ളവരൊന്നും ഒരു കാര്യമില്ല, ഒന്നുണ്ട് ശരിയാക്കി തരാൻ പറ്റാണ്ടല്ല, എന്നിരുന്നാലും ഞങ്ങൾ പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രൊഡ്യൂസർ പറയല്ലേ, എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹം സിനിമയിൽ സിനിമാ നടികൾ എന്നെ വേണം എനിക്ക് ബെഡ് ഷെയർ ചെയ്യാൻ. നിങ്ങൾ പറയുന്ന ഈ സീല് പൊട്ടാത്തതും ഈ നിങ്ങൾ പറയുന്ന ഈ ഹൗസ് വൈഫായുള്ള സ്ത്രീകളും ഇവരൊന്നും കിട്ടണമെങ്കിൽ എനിക്ക് നിങ്ങളെ സമീപിക്കേണ്ട കാര്യമില്ലല്ലോ, സിനിമ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കിതൊക്കെ കിട്ടാനായിട്ട് വലിയ ഒരു കുഴപ്പമൊന്നുള്ള ആളെന്നല്ല ഞാൻ. പക്ഷേ എനിക്ക് നടി വേണം, നടി വേണം.
എന്താ ചെയ്യുക? നമുക്ക് ഇന്റർവ്യൂ കാണാം. ഓക്കെ സുധീർ ഭായ്, ഇപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് സുധീർ ഭായിയുടെ നിന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ന്യൂസുകൾ കിട്ടണം. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ വിശ്വസിക്കാൻ വഴിയില്ല. സുധീർ ഒരു ഡയറക്ടറായ കാരണം, ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉള്ള കാരണം, 10-30 കൊല്ലം ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായ കാരണം പ്രേക്ഷകർക്ക് പല ചോദ്യങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ഇൻഡസ്ട്രി, അതുപോലെ തന്നെ സീരിയൽ മേഖല, ഈ സിനിമ മേഖലയിൽ കോടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി ലണ്ടൻ, അമേരിക്ക, കാനഡ, ദുബായ് ഇങ്ങനെയൊക്കെ പോയിട്ട് കോടികൾ ബിസിനസ് ഉണ്ടാക്കി സമ്പാദിക്കുമ്പോഴും അവരെ മനസ്സിൻ്റെ ഉള്ളിൽ സിനിമയാണ്. അവരെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല സിനിമയല്ല. ഈ കോടികളെല്ലാം അവർക്ക് ഇനി ഒരു സിനിമ പിടിച്ചിട്ട് നഷ്ടപ്പെട്ടാൽ അവർക്കൊരു വിഷയമില്ല. അവർക്ക് എന്ത് ചെയ്യണം? ആ ദുബായിലുള്ള ആൾക്കാർക്ക് ഒരു വെയിറ്റ് ഉണ്ടാവണം, ആ സമൂഹത്തിലുള്ള ആൾക്കാരെ ഇയാളെ ബഹുമാനിക്കണം, കേരളത്തിലുള്ള ആളുടെ സുഹൃത്തുക്കൾ ബഹുമാനിക്കണം. ഇതൊക്കെ ചെയ്യാനായിട്ട് അവരൊരു സിനിമ ചെയ്യണം. അവരൊരു 5 കോടി രൂപ വരെ സിനിമ, അല്ലെങ്കിൽ ഒരു 10 കോടി രൂപ, അല്ലെങ്കിൽ 25 കോടി രൂപ വരെ സിനിമ ചെയ്യുമ്പോൾ അവർക്കറിയാം ഈ പൈസ ചിലപ്പോൾ തിരിച്ച് വരില്ല എന്നുള്ളത്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഈ മേഖലയിലേക്ക് എടുത്ത് ചാടണം. ഇതൊരു ഗാംബ്ലിംഗ് ആണ്, ഒരു ചീട്ടുകളിയാണ്. കിട്ടാൻ പോകാം, പക്ഷേ അവരുടെ മനസ്സിൽ മുഴുവൻ അവരുടെ കയ്യിൽ ഈ കോടികളുണ്ടെങ്കിൽ ഏത് സൈസിലുള്ള സ്ത്രീകളെ വേണമെങ്കിലും അവർക്ക് എന്തിനും കിട്ടും. ഏത് സ്ഥലത്ത് പോയിട്ട് അവർക്ക് പരിപാടി ചെയ്യാം. ഇതിനേക്കാളും സുന്ദരികളാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അതൊന്നും ആവശ്യമില്ലാണ്ട് 10, 20, 30, 50 കോടി രൂപ ചെലവ് ചെയ്ത് മലയാളത്തിലൊരു സിനിമ ചെയ്യുമ്പോൾ അവർ സംവിധായകരോട് ചോദിക്കുന്ന ആകെയുള്ള ഒരു ആദ്യത്തെ ഒരു ചോദ്യമാണ്, ഇന്ന നടി വേണം, ഇന്ന, ഞാൻ പേരാരും പറയുന്നില്ല, ഇന്ന നടി വേണം, ഇന്ന നടി വേണം. ഇവരൊക്കെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും വേണം. അവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം, ലക്ഷങ്ങൾ വേണമെങ്കിൽ അതും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമാ മേഖലയിൽ വരുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബ്ലാക്ക് മണിയുള്ള ആൾക്കാർ അത് വൈറ്റാക്കാനും കാണിക്കുന്ന ഒരു ഫീൽഡാണ് സിനിമ. ഇവിടെ ഒരു നിയന്ത്രണവും ഇല്ലാണ്ട് നമുക്ക് പൈസ വാരി എറിയാം, അതിനൊന്നും ഒരു കണക്ക് ആരും കാണിക്കണ്ട. അങ്ങനെ ഒരു സൗകര്യം കൂടി ഈ മേഖലയിലുണ്ട്. കൂടുതൽ ആൾക്കാർ സിനിമ വന്ന് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ട് അവരാരും ഈ സിനിമയിൽ നിന്ന് 10 രൂപ പ്രതീക്ഷിക്കുന്നവരല്ല എന്നുള്ളതിന് വ്യക്തമായ തെളിവ് നമുക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അവർക്ക് സിനിമാ നടികളായിട്ട് അവർക്ക് 40 ദിവസം, 60 ദിവസം, 70 ദിവസം, 100 ദിവസമൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്ത് അവർക്ക് ആനന്ദിക്കണം. അവരെ കോടികൾ നഷ്ടപ്പെട്ടാലേ അവർക്ക് പുല്ല് വിലയാണ്. തേങ്ങയുടെ മൂടുമില്ല എന്ന് പറഞ്ഞാൽ മൂട് തട്ടി ഉടഞ്ഞ് അവരവിടെ പോകും. അവർക്ക് അതിനേക്കാൾ കോടികൾ അവർ അന്യ രാജ്യത്ത് പോയി ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത് സത്യമാണോ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം നുണയാണോ അത് ഇല്ലാത്തതാണോ എന്ന് സുധീർ കുമാർ ഒന്ന് വിശദീകരിച്ചാൽ പ്രേക്ഷകർക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും.
ഇങ്ങനെ സുരേഷ് പറയുന്ന പോലെ വരുന്ന ആൾക്കാരുണ്ട്. അവർ കണ്ടമാനം പൈസയുണ്ട്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സൗകര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ പുറത്തെവിടെയെങ്കിലും പോയിട്ട് പൈസ ചിലവാക്കി ഇങ്ങനെ ആർമാദിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. അവർക്ക് സിനിമ എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഉള്ളിലുള്ള ആൾക്കാർ എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് ധരിച്ചു വെച്ചിട്ടുള്ള ആൾക്കാരാണ് അവർ. അവർ ഇങ്ങനത്തെ ആവശ്യങ്ങളായിട്ട് വരുന്ന സമയത്ത് ഇതിലൊന്നും സംവിധായകൻ നേരിട്ട് ബന്ധപ്പെടാറില്ല. സംവിധായകൻ്റെ ലക്ഷ്യം ഒരു നല്ല സിനിമ മാത്രമാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നടക്കുന്നുണ്ടോ എന്നൊന്നും ഒരു കാര്യത്തിനും സംവിധായകൻ ഒരു ഗ്യാരണ്ടിയും കൊടുക്കാറില്ല. പക്ഷേ എങ്കിലും അവർ സിനിമ എടുക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് നമ്മൾ അന്വേഷിക്കുക, സംവിധായകൻ അന്വേഷിക്കാറില്ല. ഫിലിം മേക്കിങ്ങിൽ മാത്രമാണ് അങ്ങ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പക്ഷേ വേറൊരു ഒരു ഇതിനിടയിൽ ചോദ്യം ചോദിക്കട്ടെ, സംവിധായകൻ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഒരു സംവിധായകന് പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ ആളുകൾ സംവിധായകനാവുള്ളൂ, അല്ലെങ്കിൽ എന്നെ പോലെ പണിയില്ലാത്ത ഒരാളാണ്. ഒരു സംവിധായകനാവാൻ വേണ്ടിയിട്ട് എന്ത് ആദ്യമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് എന്ത് മാമാപടി എടുക്കാനും ഇവിടെ സംവിധായകർ തയ്യാറാണ്. സംവിധായകൻ അറിയാണ്ടാണ് ഇതൊക്കെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഈ സിനിമാ ഫീൽഡിൽ നമുക്കും കുറച്ച് പരിചയങ്ങളും ആൾക്കാരൊക്കെ നമുക്കറിയാലോ, അതുകൊണ്ട് അത് ഞാൻ വിശ്വസിക്കില്ല. അത് സുധീർ കുമാർ പറഞ്ഞാൽ റോങ് ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംവിധായകൻ എത്ര നടികളെ കൂട്ടി കൊടുക്കണമൊക്കെ എനിക്ക് എൻ്റെ കണ്ണാലെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പ്രൊഡ്യൂസർമാർക്ക് വേണ്ടിയിട്ട് എന്ത് വിടുപണി ചെയ്യാനും ഏത് നടീനെ അഡ്ജസ്റ്റ് ആവുന്ന നടികളെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ പ്രൊഡ്യൂസർക്ക് എത്തിച്ചു കൊടുക്കാനും, നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ നടികളെ ഞാൻ റൂമിൽ കൊണ്ടുവന്ന് തരാം, നിങ്ങൾ സൂട്ട് റൂം എടുത്തിട്ട് നിങ്ങൾ ആ ഹോട്ടലിൽ കിടന്നാൽ മതി എന്ന് പച്ചയ്ക്ക് പറയുന്ന സംവിധായകരുണ്ട്. ഒരു സിനിമ കിട്ടാൻ വേണ്ടി അവർ എന്തും ചെയ്യും, ഏതറ്റം വരുവാണെങ്കിലും പോകും, സ്വന്തം ഭാര്യനെ വേണമെങ്കിൽ അവർ കൂട്ടി കൊടുക്കും. അങ്ങനെയുള്ള സംവിധായകരുണ്ട് ഈ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
ചിലപ്പോൾ അങ്ങനെയുള്ളവരുണ്ടാവാം. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണകളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചോളം എന്നെ പോലത്തെ ആൾക്കാർ ചിന്തിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ചിന്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ പൈസ മുടക്കാൻ തയ്യാറായി വന്നാൽ അയാൾ മുടക്കുന്ന പൈസ കൊണ്ട് അയാൾ ഉദ്ദേശിക്കുന്ന പോലെ ജനങ്ങൾ കാണുന്ന ഒരു നല്ല സിനിമ എടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്.
അതവിടെ ഇരിക്കട്ടെ, ഞാൻ പറയട്ടെ, ഈ പ്രൊഡ്യൂസർമാരില്ലാണ്ട് സംവിധായകരില്ല.
അപ്പോൾ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു സംവിധായകനാണ് ഇവിടെ ഫീൽഡിൽ ഇൻവോൾവായിട്ട് നമ്മൾ തെളിയിച്ചാൽ മാത്രമാണ് നമുക്ക് ഓരോ സിനിമ ഒന്നിൻ്റെ പിറകെ ഒന്നായിട്ട് നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. ആ സിനിമ വിജയിക്കും വേണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിച്ച് പാസ്സായി എല്ലാ വിഭാഗങ്ങളും പഠിച്ചു, പക്ഷെ നമുക്ക് ജോലി കിട്ടണമെങ്കിൽ എക്സ്പീരിയൻസ് ആണ് എല്ലാവരും ചോദിക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളുടെ കയ്യിൽ കൊണ്ടുപോയി കോടികൾ മുടക്കാൻ ഒരു പ്രൊഡ്യൂസറും തയ്യാറാവില്ല. അവിടെയാണ് ഈ നമ്മുടെ ഈ ഡയറക്ടറെ ഏറ്റവും വലിയ ബുദ്ധി പ്രവർത്തിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കാശുള്ള ഒരാളാണ്, മൾട്ടിനാഷണൽ ബിസിനസ് നടത്തുന്ന ദുബായിലും കാനഡയിലൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ് മനസ്സിലായി കഴിഞ്ഞാൽ ആളുടെ വീക്കെൻഡ് എന്താണ്, വീക്കെൻഡ് പോയിന്റിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലാണ് പിന്നെ ഡയറക്ടർ കയറി പിടിക്കുക.
അതിൽ കയറി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ തലകുത്തി വീഴുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇന്ന നടീനെ കിട്ടും, അത് കിട്ടുമോ? അത് കിട്ടും. ഇന്ന നടീനെ കിട്ടും, അതിന് കിട്ടുമോ? കിട്ടും. നമുക്ക് കാസ്റ്റ് ചെയ്യാന്നേ. പക്ഷെ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. ഒരു പ്രശ്നവുമില്ല, കാശിൻ്റെ വിഷയമേ ഇല്ല. ഇനിയിപ്പോൾ ഈ കാശൊന്ന് തിരിച്ച് കിട്ടണം എന്നുള്ള വിഷയവും ഇല്ല. കിട്ടണത് കിട്ടിയാൽ മതി, പോണത് പോട്ടെ. നമ്മൾ വളരെ കുറച്ച് കാലം നമ്മൾ ഈ ഭൂമിയിലൊരു വിസിറ്റിംഗ് വിസ എടുത്ത് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ്. ആ വിസിറ്റിംഗ് വിസ തീരുമ്പോഴേക്കും നമുക്കങ്ങോട്ട് പോകണം. അപ്പോൾ ആ വിസിറ്റിംഗ് വിസ നമുക്ക് എടുത്ത് വന്ന് നമുക്ക് കോടികൾ കൂടി ഉണ്ടായി, അതൊന്നും ഇവിടെ ബാങ്കിൽ കെട്ടിവെച്ചിട്ടോ മക്കൾക്ക് കൊടുത്തു പോയിട്ടോ ഒന്നും ഒരു ഉപകാരമില്ല. അതിൽ കുറച്ച് നമുക്ക് ആർമാദിക്കണം, സന്തോഷിക്കണം, സുഖിക്കണം, ആനന്ദിക്കണം. ഈ ലോകത്തുള്ള പല സ്ത്രീകളായിട്ടും കിടക്ക പങ്കിടണം. ഇതിങ്ങനെ ഒരൊറ്റ ചിന്തകൾ വരുന്ന പ്രൊഡ്യൂസറെ ഈ ഡയറക്ടർമാർ എല്ലാ മോഹന വാഗ്ദാനങ്ങളും കൊടുത്ത് ആരെ വേണമെങ്കിലും കുടുംബ ഇവിടെ ബെഡ്റൂമിലേക്ക് എത്തിക്കാം എന്നുള്ള വാക്ക് പറഞ്ഞ് അതുപോലെ സിനിമ എടുത്ത് ആ സിനിമ ചിലപ്പോൾ രക്ഷപ്പെടും, അടിപൊളിയാവും, ആ സംവിധായകൻ രക്ഷപ്പെട്ടു പോകും. അല്ലാണ്ട് ഇന്നിപ്പോൾ ഏത് സംവിധായകനാണ് വീട്ടിൽ പോയിട്ട് ഒരു പ്രൊഡ്യൂസർ കൊണ്ടുപോയി വിളിച്ചു കൊണ്ടുവന്നിട്ട് സിനിമ 10-50 ഒരു കോടി മുടക്കിയെടുക്കാനായിട്ട് ആരൊന്ന് തയ്യാറാവുക? ഇതെല്ലാം വായിലെ നാക്കൊണ്ട് സംസാരിച്ച് അത് പ്രവർത്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ലേ സിനിമ. അതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞ, അങ്ങനെയുള്ളവർ ഉണ്ടാവായിരിക്കാം. പക്ഷെ പ്രഗത്ഭരായിട്ടുള്ള കഴിവുള്ള സംവിധായകർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല. അവരെഴുതിയ പ്രൊഡ്യൂസർ താനേ വരും.
ഈ പ്രഗത്ഭരായത് എങ്ങനെയാണ്? ഇന്നുള്ള പ്രഗത്ഭരായ സംവിധായകരായി വി ശശിനെ എടുത്തോ, ഇവരൊക്കെ പ്രഗത്ഭരായത് എങ്ങനെയാണ്? അവരെ ജീവിതത്തിൽ ഒരുപാട് ചീഞ്ഞളിഞ്ഞ കഥകളുണ്ട്. അവരൊക്കെ വലിയ സിനിമാ സംവിധായകരായ അവരെല്ലാവരും അത് മറക്കണം ആൾക്കാർ. അതൊക്കെ ഫീൽഡിലുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാം എന്താണെന്നുള്ളത്. അതിൽ നിഷേധിക്കാൻ പറ്റുമോ?
അത് അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷെ അതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള,
സുധീർ കുമാർ എവിടെയും തൊടാണ്ടാ പറയണത്, ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാന്നാ പറയണത്.
പക്ഷെ കാരണം വ്യക്തമായിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ നേരിട്ട് കാണുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ എൻ്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല കഴിവുള്ള ഒരു സംവിധായകന്
എന്ത് കഴിവ് ഇവിടെ? കഴിവ് ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്ന ഒരാൾക്ക് പ്രൊഡ്യൂസർമാർ ഒരു പ്രൊഡ്യൂസറായിട്ട് വരുമ്പോൾ അവൻ്റെ കഴിവിനേക്കാൾ ഉപരി അവർക്ക് ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങളാണ് അവർ നോക്കുന്നത്. കഴിവ് ചെയ്യാൻ ഒരു സംവിധായകൻ ഒരു നല്ല അസോസിയേറ്റിനെ, വലിയൊരു അസോസിയേറ്റിനെ വെച്ച് കഴിഞ്ഞാൽ സിനിമയായി.
എങ്ങനെയെങ്കിലും ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഈ മേഖലയിൽ സ്ഥിരമായിട്ട് സജീവമായിട്ട് എന്നും ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന സംവിധായകന്മാർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിക്കൊള്ളണമെന്നില്ല, പോവില്ല. അവരെപ്പോഴും ആ നല്ല ആറ്റിറ്റ്യൂഡ് കൂടി തന്നെ പോവുള്ളൂ. പിന്നെ സിനിമയുടെ വർക്ക് നടക്കുന്ന സമയത്ത് അവിടെ എന്താ നടക്കണത്, ഇവിടെ എന്താ നടക്കണമെന്നൊന്നും അന്വേഷിക്കുന്ന സംവിധായകന് നേരില്ല. അയാൾ അയാളുടെ ക്രിയേഷനിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ആ വർക്ക് ഷോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ പാക്കപ്പ് ആയി കഴിഞ്ഞാൽ അയാൾ അയാളുടെ റൂമിൽ പോകുന്ന.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. ഒരു സിനിമ ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യല്ല. ഒരു സിനിമ പ്ലാൻ ചെയ്ത് വരുമ്പോൾ 3 മാസം 6 മാസം പ്ലാനിങ്ങിൽ വരും. ഷൂട്ടിങ് ചിലപ്പോൾ 45 ദിവസം 60 ദിവസം അല്ലെങ്കിൽ 40 സീൻ ഉണ്ടെങ്കിൽ ഒരു 40 ദിവസം കൊണ്ടൊക്കെ തീർക്കുന്നുണ്ട്. ആ പ്ലാനിങ്ങിൻ്റെ ഉള്ളിൽ എല്ലാ ആർട്ടിസ്റ്റുകളെയും കാസ്റ്റ് ചെയ്ത് നടികളെയും കാസ്റ്റ് ചെയ്ത് ഇന്നന്ന കാര്യങ്ങൾ ഇന്നന്ന പോലെ ഇന്നന്ന റൂമിൽ ഇന്നന്ന കാര്യങ്ങൾ എല്ലാം അപ്ഡേറ്റ് ആയിട്ട് ഏത് സംവിധായകനും സെറ്റിൽ എന്താ നടക്കണത്, റൂമിൽ എന്താ നടക്കണത് എല്ലാം അറിയിക്കാനായിട്ട് അവിടെ ദല്ലാളന്മാരുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട്, പ്രൊഡക്ഷൻ മാനേജർമാരുണ്ട്. അതൊക്കെ സംവിധായകനെ അറിയാണ്ട് ഒരു ഈച്ച പോലും അവിടെ പറക്കണില്ല എന്നാണ് എനിക്കറിയണ കാര്യം. അപ്പോൾ സുധീർ കുമാർ ഒരു സിനിമ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൽ കിടന്ന് ആര് കിടന്ന് എന്ത് വ്യഭിചാരം നടത്തിയാലും സുധീർ കുമാർ അറിയില്ല എന്നാണോ പറയുന്നത്?
അങ്ങനെ അറിഞ്ഞോളണമെന്നില്ല. കാരണം വെച്ചാൽ അങ്ങോട്ട് അത് അന്വേഷിക്കേണ്ട കാര്യമില്ല.
അറിയും.
ഈ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർ ഫീൽഡ് ഷൂട്ടിങ്ങിന് വന്ന് ഷൂട്ടിങ്ങിലുള്ള സാങ്കേതിക വിദഗ്ധരെയും അഭിനേതാക്കളെയും മറ്റ് ടെക്നീഷ്യന്മാരും ഒക്കെ അവർ പരിചയപ്പെടുന്നുണ്ട്. അവരവിടെ വേറെ ആരെങ്കിലുമൊക്കെ സ്വാധീനിക്കുന്നുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമുക്ക് പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ പ്രൊഫഷനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചെറിയൊരു സംഭവമാണ്. ഉണ്ണിമേരി ഒരു IV ശശിയുടെ പടത്തിൻ്റെ ഷൂട്ടിങ് മഹാറാണി കോഴിക്കോട് നടക്കുന്ന സമയത്ത് അവിടെ രാത്രിയിൽ ഷൂട്ടിങ് കഴിഞ്ഞ് നിന്ന ഉണ്ണിമേരി കയ്യിൻ്റെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഉടനടി മമ്മൂട്ടി വന്ന് തല്ലി പൊളിച്ച് വാതിൽ തല്ലി പൊളിച്ച് ഈ നടിയെ കൊണ്ടുപോയിട്ട്, കാരണം ആ നടി ഇപ്പോഴും ജീവിച്ചിരിക്കണേ. എന്താ കാരണം? IV Sasi ഇത്രയും വലിയൊരു സംവിധായകൻ്റെ സെറ്റാണ്. ആ സെറ്റിൽ ഇങ്ങനെ സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാരണം? അത് ഇന്നും ദുരൂഹമായി തുടരുന്ന ഒരു കാര്യമാണ്.
അതിപ്പോ
വെറുതെ ഒരാൾ ഒരു കാരണമില്ലാണ്ട് ആത്മഹത്യ ചെയ്യില്ലല്ലോ. അതിന് പല കാരണങ്ങളും ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമേരിയുടെ അപ്പൻ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൻ കാണാൻ വന്നപ്പോൾ ഉണ്ണിമേരി ഇവിടെ ഇല്ല, ഉണ്ണിമേരിനെ കാണാൻ പറ്റില്ല എന്ന് അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു. ഉണ്ണിമേരി അച്ഛൻ പാതിര വരെ കാത്തു നിന്ന് പോയി. അപ്പോൾ ഒരാൾ ഓരോരുത്തർ പറയുന്നതാണ്, ആ സമയത്ത് ഉണ്ണിമേരിയുടെ റൂമിൽ അവിടെ എന്തൊക്കെയോ വഴക്കുകളും കാര്യങ്ങളും വലിയ പ്രശ്നങ്ങൾ നടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സെറ്റിലെ ഒരു നടനായിട്ട് ഉണ്ണിമേരിക്ക് സ്നേഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും അത് ഈ ആത്മഹത്യനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നും ദുരൂഹമായി തുടരുന്ന ആത്മഹത്യയാണത്. അപ്പോൾ സംവിധായകൻ അറിയാണ്ടാണോ? IV Sasi ഒരുപാട് ചീത്ത പറഞ്ഞു ഉണ്ണിമേരി എന്നും പറയുന്നുണ്ട്. അപ്പോൾ സംവിധായകൻ അറിയാണ്ടാണോ അന്ന് ആ ഹോട്ടൽ റൂമിൽ നടന്ന സംഭവങ്ങളൊക്കെ?
അല്ല, ഉണ്ണിമേരി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ ആയിരിക്കാം. ആ കാരണങ്ങൾ IV Sasi ആദ്യം അറിഞ്ഞിട്ടുണ്ടാവില്ല. പ്രശ്നങ്ങൾ അറിഞ്ഞു വന്നപ്പോൾ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ നിലയ്ക്കായിരിക്കാം IV Sasi ഇടപെട്ടിട്ടുണ്ടാവുക. അല്ലാണ്ട് ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് ഓരോ ദിവസം വർക്ക് കഴിഞ്ഞ് പാക്കപ്പ് കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്ടർ താമസിക്കുന്ന അതേ
അല്ല, ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംവിധായകൻ ഒന്നും അറിയുന്നില്ല, സംവിധായകൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്.
അല്ല, ഷൂട്ടിങ് പാക്കപ്പ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടില്ല അവരെന്താ ചെയ്യണത് ഇവരെന്താ ചെയ്യണമെന്നൊന്നും സംവിധാനം അന്വേഷിക്കേണ്ട കാര്യമില്ല. അങ്ങോർക്ക് എല്ലാ ദിവസവും വർക്ക് വരുന്ന സമയത്ത് കറക്റ്റ് ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആർട്ടിസ്റ്റ് അവിടെ ഉണ്ടാവണം, ടെക്നീഷ്യൻ ഉണ്ടാവണം.
അതില്ലാണ്ട് വരുമ്പോൾ മാത്രമേ അയാൾ എന്തുകൊണ്ട് എത്തിയില്ല എന്ന് അന്വേഷിക്കുള്ളൂ. അപ്പോൾ അത് ഇത് 10, 65, 70 പേരുള്ള ആൾക്കാർ എല്ലാ സ്ഥലത്തും പോയിട്ട് രാത്രി പകലും രാത്രി എന്താ ചെയ്യണമെന്ന് നോക്കാനൊന്നും ഒരു സംവിധായകന് സമയം കിട്ടിക്കൊള്ളണമെന്നില്ല.
ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സുധീർ ഭായി ഫീൽഡിൽ നിൽക്കുന്ന കാരണം പല കാര്യങ്ങളും തുറന്ന് സമ്മതിക്കാനായിട്ടൊരു വിഷമം മനസ്സിലുണ്ട്. ഈ ഫീൽഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വൃത്തികേടുകളെല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ്. 30 കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഈ പച്ചയാണത്തിൽ തീ പിടിച്ച പോലെ പറഞ്ഞാൽ അതിന് മറുപടി പറയുമ്പോൾ നമുക്കറിയാം അതിന് ചില പരിമിതികളുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ചതാണ് സത്യം. അത് പുറത്തേക്ക് പറയുമ്പോൾ അത് ചെറിയ ഇന്നല്ലെങ്കിൽ നാളെ അത് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളുണ്ടാവാം. സുധീർ ഭായിക്ക് നാളെ വരാൻ പോകുന്ന ഒരു പ്രൊഡ്യൂസർ ചിലപ്പോൾ ഇല്ലാണ്ട് വരാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
അല്ല, ചിലപ്പോൾ സുരേഷ് എന്നോട് ചോദിച്ചിട്ടുള്ള പോലെ വല്ല സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടാവാം. അത് പക്ഷെ നമ്മൾ അറിഞ്ഞോളണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. നടക്കുന്നുണ്ടാവാം. ചിലപ്പോൾ കാശ് മുടക്കുന്ന പ്രൊഡ്യൂസർ വന്നിട്ട് അയാളുടെ കാശിൻ്റെ സ്വാധീനം കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ സമ്പാദിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷങ്ങൾ വിലയ്ക്ക് വാങ്ങുക അതൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആ ചെയ്യുന്നതൊക്കെ സംവിധായകൻ അറിഞ്ഞോളണമെന്നില്ല.
അല്ല, നമ്മൾ ആദ്യമേ പറയുന്ന ഒരു കാര്യമാണ്, സംവിധായകൻ അറിയാണ്ട് അവിടെ ഒരു ഈച്ച പോലും പറക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിലെന്താ പറയണത്?
ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അറിയാം. സിനിമേനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ സംവിധായകൻ അറിയാണ്ട് അവിടെ ഈച്ചണങ്ങില്ല.
ആ
സിനിമേനെ ബാധിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ സിനിമ ശരിയായിട്ടുള്ള രീതിയിൽ പ്രോപ്പർ ടൈമിൽ പ്രോപ്പർ സമയത്ത് കറക്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് പിന്നെ വേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് അന്വേഷിക്കാൻ പോകേണ്ട കാര്യമില്ല. അയാൾ ചെയ്യുന്ന പ്രോജക്റ്റ് കറക്റ്റ് ടൈമിങ്ങിന് പോകുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കുള്ളൂ. അത് വരാണ്ട് വരുമ്പോഴാണ് എന്താ കാരണം, എന്താണ് പ്രശ്നം, എവിടെയാണ് തടസ്സം ഉണ്ടായത് അപ്പോഴാണ് അന്വേഷിക്കുക. അപ്പോഴാണ് പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ആളെ വിളിച്ച് അന്വേഷിക്കും. അല്ലാണ്ട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ രാത്രി വർക്ക് പകൽ വർക്ക് കഴിഞ്ഞ് രാത്രി 12 മണിയൊക്കെ ആവും. നാളെ എടുക്കാൻ പോണ ഷോട്ടുകളെ കുറിച്ചിട്ട് ക്യാമറാമാനോട് സംസാരിച്ചതിന് ശേഷം ക്ഷീണിച്ച് കിടക്കാൻ വേണ്ടി ഇടയിൽ മറ്റൊന്നും അന്വേഷിക്കാൻ നേരം ഉണ്ടാവില്ല.
ശരി, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. സിനിമ ഉണ്ടായ കാലം, സിനിമ തുടങ്ങിയ അന്ന് മുതൽ ഇന്നലെ വരെ ഈ സിനിമാ ഫീൽഡിൽ നടക്കുന്നത് മുഴുവൻ അവിഹിതവും വ്യഭിചാരവും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വലിയ സെറ്റിലായാലും, ഏത് സൂപ്പർ സ്റ്റാറിൻ്റെ സെറ്റിലായാലും, ഏറ്റവും താഴെക്കട സെറ്റിലായാലും അവിടെ എല്ലാം വ്യഭിചാരം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ?
ഈ ചോദിക്കുന്ന ചോദ്യത്തിന് അവിഹിതം സിനിമാ രംഗത്ത് മാത്രമൊന്നുമല്ല, എല്ലാ മേഖലയിലും നടക്കുന്നില്ലേ?
എല്ലാ മേഖലയേക്കാളും കൂടുതൽ നടക്കുന്നത് സിനിമയിലാണെന്ന് പറയുന്ന ആൾക്കാർ.
അത് സുരേഷിനോട് ഞാൻ ഒരു ഉത്തരം പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ സുരേഷ് പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവാം, പക്ഷെ അത് സംവിധായകൻ അറിഞ്ഞോളണമെന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ആദ്യമേ പറയുന്ന ഒരു കാര്യമാണ്, സംവിധായകൻ അറിയാണ്ട് ഒരു വ്യഭിചാരം ഒരു ഹോട്ടലിലും നടക്കില്ല. അവിടെ ഒരു നടൻ വന്ന് ഒരു നടിയുടെ റൂമിലേക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ ഒരു നടിയുടെ റൂമിലേക്ക് കയറി പോകണമെങ്കിലോ അത് സംവിധായകൻ അറിഞ്ഞിട്ട് കൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണെന്നാണ് ഞാൻ പറയണത്.
ഇല്ല, അറിയില്ല, ഇല്ല, ഒരിക്കലും അറിയില്ല.
ഒരിക്കലും അറിയില്ല. കാരണം അത് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല.
എന്നാൽ ഞാനൊന്നൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പം ഞാനൊരു പടം പിടിക്കണേ, സുധീർ കുമാറിൻ്റെ അടുത്ത് വന്നു. സുധീർ കുമാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറയണ്, ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാം, എൻ്റെ കയ്യിൽ ഇത്ര ലക്ഷം രൂപയുണ്ട്, ആ ലക്ഷം രൂപയ്ക്ക് എനിക്കൊരു ഗ്യാരണ്ടിയും സുധീർ കുമാർ എനിക്ക് തരണ്ട, അതൊരു ചീട്ടുകളിയാണെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ OTTയിൽ വല്ലതും കൊടുത്തെങ്കിൽ കിട്ടിങ്ങി ആയിക്കോട്ടെ, സിനിമ ഒരു ദിവസം 4 ദിവസം കളിച്ചെങ്കിൽ ആ കാശ് കിട്ടിയോട്ടെ. എനിക്ക് എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ എൻ്റെ കയ്യിൽ കോടികളുണ്ട്, എന്നെ ആരും തിരിച്ചറിയുന്നില്ല, ഞാനൊരു പ്രാഞ്ചേട്ടനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സിനിമ എടുത്തിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്നെ ജനങ്ങളറിയണം, ഞാനൊരു പ്രൊഡ്യൂസറാണ്, ഞാനൊരു സിനിമ എടുത്ത ആളാണെന്നുള്ളത് ഞാൻ മരിക്കുന്നവരെ ആൾക്കാർ പറയണം. അതേപോലെ തന്നെ എനിക്ക് ഈ സിനിമയിൽ സുഖിക്കണം, ഇന്നന്ന നടികൾ ഈ പടത്തിൽ അഭിനയിക്കട്ടെ, അവരായിട്ട് എനിക്കൊന്ന് ബെഡ് ഷെയർ ചെയ്യണം, എന്നാൽ മാത്രം ഞാൻ ഈ സുധീർ കുമാറിനെ കൊണ്ട് ഈ പടം ഡയറക്റ്റ് ചെയ്യിക്കാം. അതുപോലെ തന്നെ എൻ്റെ കോ പ്രൊഡ്യൂസർമാരുണ്ട്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ രണ്ടുപേര് വേറെയുണ്ട്, അവർക്കും ഈ വക സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. സുധീർ കുമാർ തയ്യാറാവുമോ ഇല്ലയോ?
ഒരു ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു പ്രൊഡ്യൂസർ ആവണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ന്യായമാണ്. ഇപ്പോൾ എന്നോടാണ് ചോദ്യം എന്നുണ്ടെങ്കിൽ ഒരു അദ്ദേഹം മുടക്കും, അതായത് അവിടേക്ക് പറഞ്ഞു വരുന്നത്, അദ്ദേഹം മുടക്കുന്ന പൈസ കൊണ്ട് ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു നല്ല സിനിമ എടുക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്.
എൻ്റെ ഓഫർ എടുക്കോ ഇല്ലയോ?
നിങ്ങൾ രണ്ടാമത് പറഞ്ഞ കാര്യമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് 100% എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ എൻ്റെ ഐഡൻറ്റിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻ്റർഫിയർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. പിന്നെ നിങ്ങൾ സിനിമ എടുക്കാൻ വന്ന് നമ്മൾ സിനിമ എടുക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയും കഴിവും നിങ്ങളുടെ ധനവും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായ കഴിവുകൊണ്ട് എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് വെച്ചാൽ അതിന് ഞാൻ എതിരല്ല, അതവിടെ നടക്കും. ഞാൻ എൻ്റെ ഈ ക്രിയേഷനിൽ മാത്രം ശ്രദ്ധിക്കും.
ഉത്തരം വളരെ ക്ലിയറാണ്, അതിൽ നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. സുധീർ കുമാറിനെ കണ്ട അന്ന് മുതൽ ഇന്ന് മുതൽ എനിക്ക് അതിൽ വലിയ അഭിപ്രായ വ്യത്യാസം എനിക്കതിലില്ല. താങ്കളുടെ സത്യസന്ധത, താങ്കളുടെ ആത്മാർത്ഥത എല്ലാം വളരെ ക്ലിയറാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതും കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇത്രയും ശുദ്ധ മനസ്സുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഒരു സിനിമാ സംവിധായകന് ജീവിക്കാൻ പറ്റില്ല. നമ്മളെന്നും ചളിക്കുഴിയിൽ കിടക്കുള്ളൂ. നമ്മൾക്ക് കൈ തന്ന് ഉയർത്തി പൊന്തിച്ച് തരാനായിട്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഒരു പ്രൊഡ്യൂസർക്ക് ഉണ്ടായിരിക്കണം. നമുക്ക് നല്ല സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല, ഉണ്ടാക്കുക ചെയ്യുന്നത്. നല്ല സിനിമയെ കൂടെ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ട കാര്യങ്ങൾ നടന്നു എന്ന് വരും. പക്ഷെ അതിൽ സുധീർ കുമാർ അതിൻ്റെ അഭിപ്രായം മാറ്റമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പിടിച്ചെടുക്കണം, നമ്മളെ തേടി വരില്ല. നമ്മൾ ഇൻഡസ്ട്രിയിൽ ഇടിച്ചു കയറി നമ്മൾ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ നമ്മൾ നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ വിശ്വസിപ്പിക്കാൻ നമ്മുടെ ഈ നാക്ക് മതി. അവൻ്റെ കോടികൾ ഇറക്കാനും ഈ നാക്ക് മതി. നാളെ ഈ പടം പൊളിഞ്ഞാലും ഈ നാക്ക് മതി അവൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട്.
ഇനിയിപ്പോൾ അവൻ പോയാലും നമുക്ക് വേറെ ഒരു 4 പടം കിട്ടാനായിട്ട് ആ പടം ഉപകരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വിട്ടുവീഴ്ചകൾക്കൊക്കെ സുധീർ കുമാർ ആയാലും വേറെ ഏത് സംവിധായകനായാലും തയ്യാറാവണതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ശരിയാണോ തെറ്റാണോ?
സുരേഷ് പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ മൊത്തത്തിൽ എതിരൊന്നും പറയുന്നില്ല. പക്ഷേ ഓരോ സംവിധായകൻ്റെയും വ്യക്തിത്വത്തിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്.
ഇന്നിവിടെ ഏത് സംവിധായകനാണ് വ്യക്തിത്വമുള്ളത്?
ഇല്ല,
ഏത് സംവിധായകനാണെന്ന് ഒരു സത്യസന്ധമായി വന്ന് പഠിച്ച് ഇതായിട്ട് ഒരു വലിയൊരു ഹിറ്റ് സംവിധായകർ വരെ അവരെയും ബാക്ക്ഗ്രൗണ്ട് ഇരുന്ന് ചകഞ്ഞ് നോക്കി കഴിഞ്ഞാൽ പല കറുത്ത പുള്ളികളും കാണും. അതൊക്കെ അവർ വലിയ സംവിധായകരായിരിക്കുമ്പോൾ അതൊന്നൊക്കെ എല്ലാവരും മറന്നു. പിന്നെ അവരെ സിനിമ അവർ നന്നായി, അവരൊരു 2 സിനിമ എടുത്തു കഴിഞ്ഞ് മൂന്നാമത്തെ സിനിമ അവർ ഹിറ്റായി, അല്ലെങ്കിൽ ആദ്യത്തെ സിനിമ ഹിറ്റായി, അവർ വലിയ സംവിധായകനായി. പിന്നെ നടക്കണമെന്നും പുറത്തറിയില്ല.
ചിലപ്പോൾ സുരേഷ് പറയുന്ന പോലെ ക്ലിക്കാവാൻ വേണ്ടി പല അഡ്ജസ്റ്റ്മെന്റുകളും വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കാം, അവർ അതിലൂടെ ആയിരിക്കാം.
ആ
പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കോണമെന്നില്ല. മാത്രമല്ല, സ്വന്തം കഴിവിൽ ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമ 100% ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ എനിക്ക് എടുക്കാൻ കഴിയുമെന്ന് കോൺഫിഡൻസുള്ള ഒരു സംവിധായകന് പ്രൊഡ്യൂസറെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകളിൽ കൂടെ, അതായത് നമ്മൾ കൺവിൻസ് ചെയ്യുന്നത് മനസ്സിലാക്കുന്നതിലൂടെ നമ്മുടെ കഴിവ് മനസ്സിലാക്കുകയും പൈസ മുടക്കം തയ്യാറാവുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സിനിമകളുണ്ടാവും.
ഓക്കെ, നമുക്കിനിയിപ്പോൾ സുധീർ കുമാറിൻ്റെ അടുത്ത പ്രൊജക്റ്റ്.
ഞാനതിൻ്റെ ഡിസ്കഷനിലാണ് ഇപ്പോൾ.
ആ
ജൂൺ ജൂലൈയിലൊക്കെ ആയിട്ടാണ് അതിൻ്റെ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
ആ
ഒരു നല്ല സിനിമയായിരിക്കും. എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് ഇന്ന് കാണാൻ പറ്റാവുന്ന നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്.
ആ സിനിമയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ നല്ലൊരു രീതിയിൽ ആ പടം വന്ന് ജനങ്ങളെ ഏറ്റെടുക്കട്ടെ, നല്ലൊരു കഥയായി നല്ലൊരു പൈസ വാരുന്ന ചിത്രമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓക്കെ, thank you.
ഈ ഇന്റർവ്യൂ തന്നതിൽ വളരെയധികം സന്തോഷം.
നന്ദി, നമസ്കാരം.
ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകൾ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ തെറ്റായിട്ടൊന്നും കരുതണ്ട.
Okay, thank you.
Okay, bye.
Okay.